പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
ഇരുനിലങ്കോട് സ്കന്ദഷഷ്ടി മഹോത്സവത്തിന്റെ കാവടി സംഘങ്ങൾ പ്രധാന മാറ്റത്തിനൊരുങ്ങുന്നു. ആഘോഷങ്ങളുടെ ചെലവ് നിയന്ത്രിക്കാൻ കാവടി നാദസ്വരം ടീമുകളെ ലേലം വിളിക്കുന്ന സമ്പ്രദായം ഒഴിവാക്കാൻ സംയുക്ത യോഗത്തിൽ തീരുമാനമായി. ഇരുനിലങ്കോട് സ്കന്ദഷഷ്ടി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാവടി സംഘങ്ങളുടെ സംയുക്ത യോഗം ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്ര ഹാളിൽ ചേർന്നു. വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു പ്രധാന പ്രവണതയ്ക്ക് മാറ്റം വരുത്താനാണ് അടിയന്തരമായി ഈ യോഗം ചേർന്നത്. മുൻകാലങ്ങളിൽ വിവിധ ദേശക്കാർ ഷഷ്ടി ആഘോഷത്തിനായി പുറത്തുനിന്ന് വിളിക്കുന്ന കാവടി, നാദസ്വരം, തകിൽ എന്നീ ടീമുകൾക്ക് വേണ്ടി പരസ്പരം മത്സരിച്ച് വലിയ തുക നൽകി ലേലമുറപ്പിച്ച് ഇറക്കുന്ന ഒരു സംവിധാനം നിലവിലുണ്ടായിരുന്നു. ഈ പ്രവണത ഒഴിവാക്കുന്നതിനും ചെലവ് നിയന്ത്രിക്കുന്നതിനും വേണ്ടിയായിരുന്നു യോഗം. ശ്രീനാരായണ കാവടി സംഘം ഇരുനിലങ്കോട്, കളരിക്കൽ കാവടി സംഘം ഇരുനിലങ്കോട്, കാഞ്ഞിരശ്ശേരി വടക്കേക്കര കാവടി സംഘം, സമന്വയ കാവടി സംഘം കാഞ്ഞിരശ്ശേരി, വരവൂർ കാവടി സംഘം, കണ്ണമ്പാറ കാവടി സംഘം, മുള്ളൂർക്കര തെക്കേക്കര കാവടി സംഘം തുടങ്ങിയ കാവടി സംഘങ്ങളുടെ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. എല്ലാ കാവടി സംഘങ്ങളുടെയും ഭാരവാഹികൾ ചേർന്ന് പുറമേ നിന്ന് വിളിക്കുന്ന കാവടികൾക്കും നാദസ്വരത്തിനും നൽകുന്ന പണത്തിന്റെ കാര്യത്തിൽ ഏകീകൃതമായ ഒരു തീരുമാനമെടുക്കുകയും ഇനി മുതൽ ലേലം വിളിക്കുന്ന സമ്പ്രദായം പൂർണ്ണമായും ഒഴിവാക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുനിലങ്കോട് ഷഷ്ടിയെക്കുറിച്ചുള്ള ചർച്ചകൾ, നമ്മൾ ആദ്യമായിട്ടാണ് ഇരുനിലങ്കോട് ഷഷ്ടി കമ്മിറ്റികളെല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിട്ട് ഒരു മീറ്റിംഗ് കൂടെ നടക്കുന്നത്. അതിൻ്റെ സുപ്രധാനമായ കാരണങ്ങൾ, നമ്മൾ അടുത്ത വർഷം ഷഷ്ടി എങ്ങനെ നടത്തണം, നമ്മൾക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി എല്ലാ കമ്മിറ്റികൾക്കും ഉള്ളതുകൊണ്ടും പിന്നെ പറമ്പുന്നുള്ളി ഷഷ്ടി അടുത്ത വർഷം മാറ്റിയത് കൊണ്ടും ഉള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഐക്യകണ്ഠേന, നമ്മുടെ എട്ട് കമ്മിറ്റികളും ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുത്തുന്നത്, ഒരു എല്ലാ ടീമുകളും കാവടി ആയാലും നാദസ്വരം ആയാലും ഒരു ഏകീകൃത രൂപത്തിൽ ഒരു എമൗണ്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഫണ്ടിന് കൂടുതൽ ആരും ഒരു കമ്മിറ്റി ഒരു ടീമിനെയും വിളിക്കുക ചെയ്യരുത്. അഥവാ ആ ടീമുകളുമായി ചർച്ച ചെയ്ത് ഇതിലൊരു അഞ്ച് ടീമോളം ഓരോ ടീമുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഒന്നില്ലെങ്കിൽ വാക്കാൽ അല്ലെങ്കിൽ കരാറ് എഴുതി കഴിഞ്ഞു. അവർ വീണ്ടും നമ്മൾ ഈ ഇവിടെ കൂടിയ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് അവരിന്ന് പോവുകയാണ്. ഇന്ന് ഓരോ ഇന്നോ നാളെയായിട്ട് ആ ടീമുകളെ പോയി കാണുകയാണ്. അവർ പോയി കണ്ടിട്ട് അവരോട് ഇവർ ഈ ടീമുകളെ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾ കമ്മിറ്റിയിൽ ഇന്ന തീരുമാനമാണ് എടുത്തത്, ആ തീരുമാനം അനുസരിച്ച് ഞങ്ങൾക്ക് ഈ എമൗണ്ടിന് വരണമെന്ന് അവരോട് പറയുകയാണ്. അതെന്തെങ്കിലും കാരണവശാൽ അവർ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അവർക്കൊരു ആഴ്ചത്തെ ഒരു അവസരം കൊടുക്കുക. ആ അവസരം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഏതൊരു കാരണവശാലും ഏതെങ്കിലും ഒരു ടീം ഏൽപ്പിച്ച ടീം മാറുകയാണെങ്കിൽ ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ ഇരുന്നൂറ് ക്ഷേത്ര ഷഷ്ടി എനിക്ക് ആ ടീം വരാൻ പാടില്ല, വേറൊരാളും വിളിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ ഐക്യകണ്ഠേന നമ്മളിപ്പോഴത്തെ തീരുമാനങ്ങൾ. അതുപോലെ തന്നെ കാവടിയുടെ കാര്യത്തിൽ അത് തന്നെ കാവടിയുടെ കാര്യത്തിൽ നമ്മളൊരു ടൈം ഒരു എമൗണ്ട് ഏകീകരിച്ചിട്ടുണ്ട്. ആ ഏകീകരിച്ച എമൗണ്ടിൽ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് എല്ലാവരെയും പറയാം. അതിലും ഒരു നാലഞ്ച് ടീമുകൾ കാവടികളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അവരോടും ഇതുതന്നെയാണ് ഈ ഒരു കാര്യം തന്നെയാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോണത്, പറയാൻ പോണത്. അതിലെന്തെങ്കിലും കാരണവശാലും അവർ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അവർക്കൊരു അവസരം കൊടുക്കുക, കുറച്ച് ദിവസം കഴിഞ്ഞ് തീരുമാനിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവർ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു ഏതൊരു എന്തൊരു ഇതിൽ ഏറ്റവും എടുക്കുന്ന തീരുമാനം, സുപ്രധാന തീരുമാനം, ഏതൊരു ടീമുമായിട്ട് വാക്കാലെ പറ്റില്ല എന്ന് പറഞ്ഞ ടീമിനെ ഒരു കാരണവശാലും ഇരുനിലംകോട് ഷഷ്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിളിക്കരുത് എന്നാണ് കമ്മിറ്റിയുടെ ഐക്യകണ്ഠേന തീരുമാനം. അതുപോലെ സമയമാറ്റം സമയമാറ്റം അതാത് കമ്മിറ്റികളിൽ പോയി ചർച്ച ചെയ്ത ശേഷം ഒരു ആഴ്ചയുടെ ഉള്ളിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയുടെ ഉള്ളിലോ അത് പല എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് അത് നമ്മൾ കമ്മിറ്റി ഇരുനിലംകോട് ക്ഷേത്ര കമ്മിറ്റിക്ക് അതിനൊരു മെമ്പറാണ്ട് വെക്കുക. അതനുസരിച്ചുള്ള ഒരു മാറ്റങ്ങൾ വരുത്തുക. നമ്മൾ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ഈ ടീമുകളായിട്ട് പറയുക, ഞങ്ങൾ ചിലപ്പോൾ ഈ സമയമാറ്റത്തിൽ ഏകീകരണം വരും, അത് ചിലപ്പം അതിൽ മാറ്റം വരും എന്നുള്ളൊരു വാക്കാലൊരു ഇതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാര്യങ്ങൾ ഇവിടെ ക്ലിയറായിട്ട് നടക്കും. അപ്പോൾ ഇത് നമുക്ക് ഒരു സുപ്രധാന തീരുമാനമായിട്ട് എടുക്കണം. പറയണം, സാമ്പത്തികമായിട്ട് എല്ലാ കമ്മിറ്റികളും വളരെ പുറകിലാണ്. ഓരോ വർഷവും രണ്ടും മൂന്നും ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് വരുന്നത്. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നത്. അതെല്ലാവരും ഐക്യകണ്ഠേനെ ഒത്തൊരുമിച്ച് അതിലൊരു വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. അതിലെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.